കൊടിച്ചിപ്പട്ടി പ്രയോഗം സ്ത്രീ വിരുദ്ധമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. താൻ ഇപ്പോൾ ആ വാക്ക് ഉപയോഗിക്കാറില്ല. ചീഫ് സെക്രട്ടറിക്കെതിരായ കറുപ്പ് പരാമർശം ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമെന്നും അദ്ദേഹം തളിപ്പറമ്പ് കുറുമാത്തൂരിൽ പറഞ്ഞു. പട്ടിയെന്ന് പറയുന്നത് മോശം, അത് പെണ്ണായാൽ അതിനേക്കാൾ മോശമെന്നാണ് കൊടിച്ചിപ്പട്ടി എന്ന പ്രയോഗത്തിലൂടെ അർത്ഥമാക്കുന്നത്. ബോധമണ്ഡലത്തിൽ ഉറച്ചുപോയ തെറ്റായ ഇത്തരം പ്രയോഗങ്ങളൊക്കെ മാറ്റണം. മുൻപ് താനും ഈ വാക്ക് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഈ വാക്ക് ഉപയോഗിക്കാറില്ല. ഇപ്പോൾ നായയും പ്രധാനപ്പെട്ട ജീവിയാണ്. ആറ് കോടി രൂപ വിലയുള്ള ഒരു നായ ഉള്ളതായി അടുത്ത കാലത്താണ് അറിഞ്ഞതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഫ്യൂഡൽ ജീർണതയുടെ ഒരു ആന്തരിക ഘടനയിൽ നിന്നാണ് നമ്മൾ ഈ പദപ്രയോഗം പോലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പണ്ടെല്ലാം പ്രസംഗിക്കുമ്പോൾ നമ്മളെല്ലാം പ്രസംഗിച്ചിട്ട്, ഞാൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട് പല സ്ഥലത്തും, ഇതിനൊന്നും കൊടിച്ചി പട്ടിയുടെ വിലയുണ്ടാവില്ല. അത് ഇപ്പൊ പ്രസംഗിച്ചാൽ എന്താ, ശരിയോ തെറ്റോ? സ്ത്രീ വിരുദ്ധാണ്. ഞാനിപ്പോ പ്രസംഗിക്കലേ ഇല്ല അങ്ങനെ. കാരണം അത് സ്ത്രീ വിരുദ്ധ. കൊടിച്ചി പട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ പെണ്ണ് പെൺപട്ടിനെ പറ്റിയാണ്. അപ്പൊ പെൺപട്ടി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പെണ്ണ് പണ്ടേ മോശം, നായ് പെണ്ണ് പെണ്ണായാൽ അതിനേക്കാളും മോശം. അതാ പ്രയോഗം. നമ്മൾ മാറ്റണം, പ്രയോഗമെല്ലാം മാറ്റണം കേട്ടോ. അപ്പൊ ഇനി നായിന്റെ പേരും പറയാൻ പറ്റില്ല. നായി ഒരു പ്രധാനപ്പെട്ട ജീവി തന്നെയാണ്. നായിന്റെ വില എത്രയാ? ആറ് കോടി ഇതിനടുത്ത്. മനുഷ്യന്റെ വിലയില്ലാത്ത ആറ് കോടി ഒരു നായിക്ക്.
ചീഫ് സെക്രട്ടറിയുടെ അടുത്ത് ചെന്ന ഒരാൾ മുൻപ് ഇവിടെ ഇരുന്നത് വെളുത്ത ആളാണെന്നും ഇപ്പോൾ കറുത്ത ആളാണെന്നുമാണ് പറഞ്ഞത്. ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമായുള്ള പദപ്രയോഗമാണിത്. വെളുപ്പില്ലാതെ കറുപ്പോ കറുപ്പില്ലാതെ വെളുപ്പോ ഉണ്ടാവില്ല. രാവില്ലാതെ പകലും പകലില്ലാതെ രാവും ഉണ്ടാവില്ല. കറുപ്പിനും വെളുപ്പിനും സൗന്ദര്യമുണ്ട്.
ഇതെല്ലാം വൈവിധ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഞാൻ വിശകലനം ചെയ്യുമ്പോൾ അയാളുടെ വെളുപ്പാണ് നോക്കുന്നത്, വേറൊരാൾ വിശകലനം ചെയ്യുമ്പോൾ അയാളുടെ കറുപ്പാണ് നോക്കുന്നത്. അപ്പൊ കറുപ്പിനും സൗന്ദര്യമുണ്ട്, വെളുപ്പിനും സൗന്ദര്യമുണ്ട്, ഇല്ലേ? നമ്മളിപ്പോ കുറെ കൊല്ലായിട്ട് ഇങ്ങനെ ശീലിച്ച് ശീലിച്ച് വന്നപ്പോ ഏറ്റവും മെച്ചപ്പെട്ട മനുഷ്യന്റെ ആകൃതിയും പ്രകൃതിയും കളറും ഏതാണെന്നാ നമ്മൾ ധരിച്ചിട്ടുള്ളത്? ഏതാ? വെളുപ്പാണെന്നോ? വെളുപ്പ് വെളുപ്പാണെന്നാണ്. അപ്പൊ വെളുപ്പിനെ ആ രീതിയിൽ കണ്ട് പരിഗണിക്കുമ്പോ കറുത്തതല്ലെന്ന പോക്കാണ്, കറുത്തത് പോക്കാണ്. അപ്പോ ഏറ്റവും ദുഃഖകരമായ കാര്യം വരുമ്പോ അത് അതിന് അത് ഏതാ പ്രതിദാനം ചെയ്യുന്നത്? വെളുപ്പാണോ കറുപ്പാണോ? കറുപ്പാണ്. എന്ത് ചെയ്യും കറുപ്പ്? ഇനി വെളുപ്പാക്കാം.
കുറുമാത്തൂരിൽ കെയർ ഹോം ഭവന സമുച്ചയത്തിന്റെ താക്കോൽ കൈമാറ്റം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു M V Govindan. News bureau, Taliparamba.